ഫോൺ കടം വേണോ? ഈ ഓണത്തിന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫോൺ സ്വന്തമാക്കൂ ജ്യോതി മൊബൈൽസിൽ നിന്നും, അതും തവണ വ്യവസ്ഥയിലൂടെ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ eight nine four three six three seven four four one.
ജില്ലയിൽ തന്നെ ഏറ്റവും മികച്ച ക്ഷീരോത്പാദക സംഘങ്ങളിലൊന്നായ ഏരൂർ ക്ഷീരോത്പാദക സംഘത്തിൽ പൊതുയോഗവും വിവിധ ആനുകൂല്യങ്ങളുടെ വിതരണവും നടന്നു. സംഘം ഹാളിൽ നടന്ന ചടങ്ങ് പ്രസിഡന്റ് ആർ രാജീവിന്റെ അധ്യക്ഷതയിൽ പുനലൂർ M L A P S Supal ഉദ്ഘാടനം ചെയ്തു. ക്ഷീര കർഷകർക്ക് പരമാവധി ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്നതിനോടൊപ്പം സംരക്ഷണം കൂടി ഉറപ്പാക്കുന്ന പ്രവർത്തനങ്ങളാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതെന്ന് എം എൽ എ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
എന്തായാലും നമ്മുടെ ക്ഷീര കർഷകരെ സംബന്ധിച്ചിടത്തോളം പരമാവധി ക്ഷീര കർഷകർക്ക് ആനുകൂല്യങ്ങൾ, സംരക്ഷണം ഉറപ്പാക്കുക എന്നുള്ള നിലപാടാണ് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അതുകൊണ്ട് ഇപ്പൊ മിൽമ യൂണിയൻ തന്നെ പരമാവധി സഹായം കർഷകർക്ക് ഉറപ്പാക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. നേരത്തെ നമ്മുടെ മിൽമയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തിരുവനന്തപുരം യൂണിയന്റെ പരിധിയിലാണ് നമ്മളെല്ലാവരും വരുന്നത്. ഒരു പരിപൂർണമായി കർഷകർക്ക് ആനുകൂല്യങ്ങൾ എത്തിക്കുന്ന കാര്യത്തിലുള്ള പരിമിതികളുണ്ടായിരുന്നു. എന്നാൽ പുതിയ ഭരണസമിതി അധികാരം ഏറ്റെടുത്തതിന് ശേഷം തിരുവനന്തപുരം മിൽമ മേഖലാ യൂണിയൻ അവരുടെ വരുമാനത്തിനനുസരിച്ച് പരമാവധി ക്ഷീര കർഷകർക്ക് ധനസഹായം നൽകാനുള്ള പ്രവർത്തനങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉള്ള ശ്രീ ശ്രീമതി ഉഷ കെ എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ വേദിയിലേക്ക് കടന്നു വരണമെന്ന് അറിയിക്കുകയാണ്. പാൽപാത്രം.
ബോണസ് വിതരണം അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളിയും ഇൻസെന്റീവ് വിതരണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്തും സൗജന്യ കാലിത്തീറ്റകളുടെ വിതരണം വൈസ് പ്രസിഡന്റ് വി രാജിയും നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശോഭ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷന്മാരായ ഡോൺ വി രാജ, ഷൈൻ ബാബു, പൊതുപ്രവർത്തകരായ എസ് സന്തോഷ്, എം അജയൻ, സംഘം secretary in charge Adarsh Satheesan, vice president Maya Ajeesh തുടങ്ങി രാഷ്ട്രീയ സാമൂഹിക മേഖലയിലെ നിരവധി പേർ ചടങ്ങിൽ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, ഏരൂർ.